Okay, love marriage registration. ഇതിൻ്റെ ആദ്യ പാർട്ട് വീഡിയോ കാണാത്തവർ തീർച്ചയായും കാണുക. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. അറേഞ്ച്ഡ് മാരേജ് അല്ലാതെ നടക്കുന്ന എല്ലാ മാരേജും കല്യാണങ്ങളും നമുക്ക് lovemarriage എന്ന പട്ടികയിൽ ഉൾപ്പെടുത്താം, registration വേണ്ടി മാത്രം. ഇത്തരത്തിലുള്ള marriage registration kerala ത്തിലെ sub registrar ഓഫീസുകളിൽ മാത്രമാണ് നടത്തപ്പെടുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകൾ എന്നിവയിലൊന്നും തന്നെ ഇത്തരത്തിലുള്ള registration അനുവദിക്കുകയില്ല. ഇതിനുവേണ്ടി ആദ്യം നമ്മൾ അറിയേണ്ടത് പ്രായപരിധിയാണ്. വരന് ഇരുപത്തൊന്ന് വയസ്സും വധുവിന് പതിനെട്ട് വയസ്സും പൂർത്തിയായാൽ മാത്രമേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള marriage registration അപേക്ഷ സമർപ്പിക്കാൻ കഴിയുള്ളൂ. പക്ഷേ അറേഞ്ച്ഡ് മാരേജിന് ഈ ഏജ് ലിമിറ്റ് വ്യത്യാസമുണ്ട്. അത് നമുക്ക് പിന്നീട് നോക്കാം. ഇനി അപേക്ഷ സമർപ്പിക്കേണ്ട ഓഫീസ് ഏതാണെന്നുള്ളതാണ്. അത് വധുവിൻ്റെയോ വരൻ്റെയോ പരിധിയിൽ ഉൾപ്പെടുന്ന ഏതെങ്കിലും ഒരു ഓഫീസിൽ മാത്രമേ നിങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയുള്ളൂ. That means നിങ്ങൾക്ക് രണ്ട് ചോയ്സ് ആണുള്ളത്. ഒന്നെങ്കിൽ വരൻ്റെ അല്ലെങ്കിൽ വധുവിൻ്റെ പരിധിയിലുള്ള register ഓഫീസ്. ഇനി ആ ഓഫീസ് ഏതാണെന്ന് അറിയുന്നതിനായി നിങ്ങളുടെ അഡ്രസ്സിൽ പറയുന്ന വില്ലേജ്, കര അല്ലെങ്കിൽ ദേശം ഏതാണോ അതിൻ്റെ registration നടക്കുന്നത് ഏത് sub registrar ഓഫീസിലാണോ അതാണ് നിങ്ങളുടെ sub registrar ഓഫീസ്. അതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിലൊന്ന് മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അഡ്രസ് തെളിയിക്കുന്നതിനായി Aadhaar card, I D card, അതല്ലെങ്കിൽ പാസ്പോർട്ട്, അതുമല്ലെങ്കിൽ പഞ്ചായത്ത് നൽകുന്ന റെസിഡൻഷ്യൽ certificate എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ അതിൽ I D card ഉപയോഗിക്കുമ്പോൾ, ഇലക്ഷൻ I D ഉപയോഗിക്കുമ്പോൾ ആ കാർഡിൽ നിങ്ങളുടെ അഡ്രസ്സ് പൂർണ്ണമായി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇനി വയസ്സ് തെളിയിക്കുന്നതിനായി സ്കൂൾ certificate, ബർത്ത് certificate അല്ലെങ്കിൽ പാസ്പോർട്ട് ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒന്നിൻ്റെ പകർപ്പും ഒറിജിനലും ഓഫീസിൽ ഹാജരാക്കിയാൽ മതിയാകും. ഇതുകൂടാതെ വരൻ്റെയും വധുവിൻ്റെയും പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആവശ്യമാണ്. രണ്ടെണ്ണം വീതം ആവശ്യമാണ്. അതെന്തിനാണെന്ന് ഞാൻ പിന്നീട് പറയാം. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞത് കൂട്ട് ഈ lovemarriage എന്നുള്ള കൺസെപ്റ്റിൽ തന്നെ അറേഞ്ച്ഡ് അല്ലാത്ത എല്ലാ മാരേജും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെങ്കിലും ഡൈവോഴ്സ് ചെയ്യുകയാണെങ്കിൽ ആ ഡൈവോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റും നിങ്ങളിൽ ആരെങ്കിലും പങ്കാളികൾ നേരത്തെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഡെത്ത് സർട്ടിഫിക്കറ്റും നമുക്ക് ഓഫീസിൽ ഹാജരാക്കാൻ ആവശ്യമാണ്. അതും കരുതിയിരിക്കുക. ഇനി നമുക്ക് അപേക്ഷയുടെ കാലയളവ് എത്രയാണെന്ന് നോക്കാം. നിങ്ങൾ ഓഫീസിൽ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം മുപ്പത് ദിവസം കഴിഞ്ഞ് മാത്രമാണ് registration നടപടികൾ നടത്തുക. എന്നാൽ അപേക്ഷ സമർപ്പിച്ച് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ സമർപ്പിച്ച അപേക്ഷ അസാധുവാകുന്നതാണ്. പിന്നീട് marriage registration ചെയ്യണമെങ്കിൽ പുതിയതായി അപേക്ഷ സമർപ്പിച്ച് മുപ്പത് ദിവസം കാത്തിരിക്കേണ്ടി വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അപേക്ഷാ സമർപ്പണമാണ്. അതിനായി ആദ്യം registration വകുപ്പിൻ്റെ വെബ്സൈറ്റായ W W W dot Kerala registration dot G O V dot I N എന്ന വെബ്സൈറ്റിൽ കയറുക. അതിൻ്റെ അഡ്രസ്സ് ഞാൻ താഴെ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് നേരിട്ട് കയറാവുന്നതാണ്. ഇപ്പോൾ കാണുന്ന ഈ വിൻഡോയിൽ നിന്നും ഓൺലൈൻ ആപ്ലിക്കേഷൻ എന്ന ടാബുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന വിൻഡോയിൽ ഈ മേൽ സൈഡിലായി special മാരേജ് എന്ന ടാബുണ്ട്. ആ ടാബിൽ ആദ്യത്തെ ഓപ്ഷനായ solemnisation of marriage section five എന്ന ടാബിൽ നിന്നും സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കൊരു വിൻഡോ വരും. ആ വിൻഡോയിൽ ന്യൂ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാനുള്ള ഫോം കിട്ടും. ഇതിൽ ആദ്യം കാണുന്നത് ഒരു I D ആണ്. ഈ I D നമ്മൾ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് മാറ്റിവെക്കുക. നമുക്കിത് പ്രധാനമാണ്. ഫ്യൂച്ചർ ട്രാൻസാക്ഷൻ എല്ലാം ഈ ഐ ഡിയിൽ ബേസ്ഡ് ആയിരിക്കും. അടുത്തതായി അപേക്ഷ സമർപ്പിക്കേണ്ട ഓഫീസ് സെലക്ട് ചെയ്യുന്നതാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വരൻ്റെയോ വധുവിൻ്റെയോ പരിധിയിലുള്ള ഓഫീസായിരിക്കണം ഇതിൽ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഇനി ഈ ഫോമിൽ ആദ്യമായിട്ട് നമുക്ക് വരൻ്റെ, അതായത് ബ്രൈഡ് ഗ്രൂമിൻ്റെ ഇൻഫർമേഷനാണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. അത് കോളത്തിൽ ആവശ്യമായ വിവരങ്ങൾ നൽകുക. അതിനുശേഷം ഈ മാരേജ് സ്റ്റാറ്റസ് എന്ന കോളത്തിൽ അൺമാരീഡ്, വിഡോ, ഡൈവോഴ്സി എന്ന മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അതിന് നിങ്ങൾക്ക് ബാധകമായത് അത് സെലക്ട് ചെയ്യുക. ഇനി അഡ്രസ് കോളമാണ്. ആ അഡ്രസ് കോളം ഫില്ല് ചെയ്യുക. അഡ്രസ് തെളിയിക്കുന്നതിന് ആവശ്യമായ രേഖകളാണ് നമ്മൾ ഓഫീസിൽ ഹാജരാക്കേണ്ടത്. ഇനി പെർമനന്റ് അഡ്രസ്സും പ്രസന്റ് അഡ്രസ്സും, അതായത് നിങ്ങളുടെ പെർമനന്റ് അഡ്രസ്സും പ്രസന്റ് അഡ്രസ്സും വ്യത്യാസമുണ്ടെങ്കിൽ പ്രകാരം രണ്ടും രണ്ടായി തന്നെ കൊടുക്കുക. അതല്ലെങ്കിൽ ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രസന്റ് അഡ്രസ്സ് തന്നെ പെർമനന്റ് അഡ്രസ്സ് ആവുന്നതാണ്. ഓക്കെ, അടുത്തത് പീരീഡ് ഓഫ് റെസിഡൻസ് എന്നുള്ള ഈ കോളമാണ് പ്രധാനം. നിങ്ങൾ എത്ര കാലമായി പറഞ്ഞ അഡ്രസ്സിൽ താമസിച്ചു വരുന്നു എന്നതാണ്. അത് നോർമലി നിങ്ങളുടെ ഏജ് ആയിരിക്കും. ഇനി ഐഡന്റിറ്റി ഇൻഫർമേഷൻ ആണ്. അത് സെലക്ട് ചെയ്യുമ്പോൾ ഒരു വിൻഡോ വരുന്നതിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് കോളത്തിൽ നിങ്ങളുടെ I D number, Aadhaar ആണോ ഇലക്ഷൻ I D ആണോ ഏതാണെന്ന് വെച്ചാൽ അതിന്റെ I D number കൊടുക്കുക. ബാക്കി കോളങ്ങളെല്ലാം ബ്ലാങ്ക് ആയിട്ട് വിടാവുന്നതാണ്, അത് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്തതായി വരന്റെ സബ് രജിസ്റ്റർ ഓഫീസാണ്. അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ വില്ലേജ് ആണെന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നമുക്ക് കിട്ടുന്ന ഫോം വധുവിന്റെ വിവരങ്ങൾ ഫില്ല് ചെയ്യാനുള്ളതാണ്. വരന്റെ ഫോം ഫില്ല് ചെയ്ത പോലെ തന്നെയാണ് വധുവിനും. കോളംസ് എല്ലാം ഫില്ല് ചെയ്ത് വധുവിന്റെ സബ് രജിസ്റ്റർ ഓഫീസ് നൽകിയ ശേഷം ഈ കാണുന്ന ഡേറ്റ് ഇൻഫർമേഷൻ, ഇത് അപേക്ഷ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ദിവസം മുതൽ മുപ്പത് ദിവസത്തിന് ശേഷമുള്ള ഒരു ഡേറ്റ് ആണ്. അതായത് നമ്മൾ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ മുപ്പത് ദിവസം കഴിഞ്ഞ് മാത്രമാണ് രജിസ്ട്രേഷൻ നടത്തുക. നിങ്ങൾ സൗകര്യമായിട്ടുള്ള ഒരു ഡേറ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ഡേറ്റ് നൽകി പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു നോട്ടീസ് ലഭിക്കും. ആ നോട്ടീസിന്റെ താഴെ കാണുന്ന ഡൗൺലോഡ് നോട്ടീസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന വിൻഡോയിൽ നിന്നും മേളിൽ കാണുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോട്ടീസ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പ്രിന്റ് ചെയ്യാനും കഴിയും. അങ്ങനെ നോട്ടീസ് പ്രിന്റ് എടുത്തതിന് ശേഷം അതിൽ യഥാസ്ഥാനത്ത് വരന്റെയും വധുവിന്റെയും ഫോട്ടോ ഒട്ടിച്ച് താഴെ വരന്റെയും വധുവിന്റെയും ഒപ്പ് രേഖപ്പെടുത്തി തീയതിയും രേഖപ്പെടുത്തിയതിനു ശേഷം ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തുക. ആ സാക്ഷ്യപ്പെടുത്തിയതിനു ശേഷം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. സ്കാൻ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് നൂറ്റി അമ്പത് കെ ബിയിൽ കൂടാൻ പാടില്ല. ഇത് പി ഡി എഫ് ഫയലായിട്ടായിരിക്കണം നമ്മൾ സ്കാൻ ചെയ്യേണ്ടത്. ഈ നോട്ടീസ് സ്കാൻ ചെയ്യുന്നതിന് മുമ്പ് നോട്ടീസിൽ നിങ്ങളുടെ പേരും ഒപ്പും ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. വീണ്ടും അപ്ലോഡ് ചെയ്യണം. അതിനായി നിങ്ങൾ ഒപ്പിട്ട് പൂർത്തീകരിച്ച ഈ നോട്ടീസ് സ്കാൻ ചെയ്ത് കമ്പ്യൂട്ടറിൽ സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം അപ്ലോഡ് നോട്ടീസ് ക്ലിക്ക് ചെയ്ത് ബ്രൗസ് ബട്ടൺ സെലക്ട് ചെയ്താൽ നമ്മൾ സ്കാൻ ചെയ്ത് വെച്ച ഫയൽ സെലക്ട് ചെയ്യാൻ കഴിയും. അതിനുശേഷം അപ്ലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പ്രൊസീഡ് ബട്ടൺ കൊടുക്കുക. ഇപ്പോൾ ലഭിക്കുന്ന വിൻഡോയിൽ പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഫീസ് അടയ്ക്കാനുള്ള ഓപ്ഷനായി. ഈ ലഭിക്കുന്ന ഫീസ് അടയ്ക്കാനുള്ള ഓപ്ഷനിൽ ഫീസ് അടയ്ക്കുന്നതിനും കൂടാതെ മോഡ് ഓഫ് പേയ്മെന്റ് എന്ന് പറയുന്ന ഒരു സെലക്ഷൻ ടാബും കാണാം. അതിൽ മോഡ് ഓഫ് പേയ്മെന്റ് സെലക്ട് ചെയ്ത ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അപേക്ഷ കംപ്ലീറ്റ് ആയി സബ്മിറ്റ് ചെയ്തു എന്നാണ്. ഇതിൽ ഇങ്ങനൊരു എറർ കണ്ടാലും ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആയി സബ്മിറ്റഡ് ആണ്. Don't worried about that. ഇനി സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷൻ പ്രിന്റ് എടുക്കാനായി ഈ കാണുന്ന പ്രിന്റ് അക്നോളജ്മെന്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ I D number കൊടുത്തതിന് ശേഷം വ്യൂ അക്നോളജ്മെന്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പ്രിന്റ് എടുക്കാൻ കഴിയും. ഇനി പേയ്മെന്റ് ഓൺലൈനാണ് ചെയ്യുന്നതെങ്കിൽ ആപ്ലിക്കേഷൻ ഒന്നുകൂടി സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനായി special മാരേജ് ടാബിൽ സബ്മിറ്റ് ആപ്ലിക്കേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് പാർഷ്യലി എൻഡഡ് ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ വിൻഡോ ലഭിക്കും. അതിൽ ഐ ഡിയും നിങ്ങളുടെ ആവശ്യമായ വിവരങ്ങൾ, വരന്റെ വിവരങ്ങളാണ് ചോദിക്കുന്നത്. വരന്റെ ഡേറ്റ് ഓഫ് ബർത്തും മറ്റ് വിവരങ്ങളും കൊടുത്തിട്ട് പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന വിൻഡോയിൽ നിന്നും ആപ്ലിക്കേഷൻ വീണ്ടും സബ്മിറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഓൺലൈൻ പേയ്മെന്റ് നടത്തുന്നവർ തീർച്ചയായും ഈ ഒരു പ്രൊസീജിയർ കൂടി ചെയ്യേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഓഫീസിൽ ലഭ്യമല്ലാതെ വരികയും ചെയ്യാം. ഇനി ഈ പ്രൊസീജിയർ തന്നെ കംപ്ലീറ്റ് അല്ലാതെ പകുതിക്ക് വെച്ച് നിർത്തിപ്പോയ ആപ്ലിക്കേഷൻ റിട്രീവ് ചെയ്തെടുക്കുന്നതിന് നമുക്ക് ഈ പറഞ്ഞ പ്രൊസീജിയർ ചെയ്യാവുന്നതാണ്. നമ്മളപ്പോൾ അപേക്ഷ സമർപ്പണം എന്ന വലിയൊരു കടമ്പ കടന്നിരിക്കുകയാണ്. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപേക്ഷാ ഫീസ്, അതായത് മാരേജ് രജിസ്ട്രേഷനുള്ള അപേക്ഷാ ഫീസ് ഓഫീസിലാണ് അടയ്ക്കുന്നതെങ്കിൽ നിങ്ങൾ മുൻപറഞ്ഞ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും ഓരോ കോപ്പിയും വീതം അപേക്ഷയുടെ പ്രിന്റ് ഔട്ടുമായി സബ് registrar ക്ക് നൽകേണ്ടതാണ്. നിങ്ങൾ സമർപ്പിച്ച അപേക്ഷ പരിശോധിച്ച ശേഷം നിശ്ചിതമായ ഫീസ് ഈടാക്കി നിങ്ങൾക്ക് റെസീറ്റ് നൽകുന്നതാണ്. ആ റെസീറ്റ് പിന്നീട് ഓഫീസ് വിസിറ്റ് ചെയ്യുമ്പോൾ കയ്യിൽ കരുതേണ്ടതുമാണ്. ഇനി നിങ്ങൾ ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കുകയാണെങ്കിൽ ഓഫീസിൽ വിസിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും കോപ്പിയും വെരിഫൈ ചെയ്യാനായി ഓഫീസിൽ സമർപ്പിക്കേണ്ടതുണ്ട്. അത് നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, മാരേജ് ദിവസം നിങ്ങൾക്കത് സമർപ്പിച്ചാൽ മതിയാകും. അതല്ല, അതിനു മുമ്പും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ദിവസം ഓഫീസ് വിസിറ്റ് ചെയ്ത് ആവശ്യമായ രേഖകളും ഒറിജിനൽ സഹിതം ഹാജരാക്കി വെരിഫിക്കേഷൻ നടത്താവുന്നതാണ്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ മാരേജ് ദിവസം എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് വരാൻ സാധ്യതയുള്ളത് നമുക്ക് നേരത്തെ തന്നെ ഇല്ലാണ്ടാക്കാൻ കഴിയുന്നതാണ്. ഇനി നമ്മൾ നൽകുന്ന അപേക്ഷ ഓഫീസിൽ എന്താണ് ചെയ്യുന്നത് നോക്കാം. അപേക്ഷയോടൊപ്പം നൽകുന്ന ഫോട്ടോ ഒട്ടിച്ച നോട്ടീസ് ഒരെണ്ണം അപേക്ഷ നൽകിയ ഓഫീസിലും മറ്റൊരെണ്ണം അപേക്ഷ നൽകിയ ഓഫീസിലെ നോട്ടീസ് ബോർഡിലും രണ്ടാമതൊരെണ്ണം വരന്റെയോ വധുവിന്റെയോ sub registrar ഓഫീസിലും പ്രദർശിപ്പിക്കുന്നതാണ്. ഇത്തരത്തിൽ മുപ്പത് ദിവസം പ്രദർശിപ്പിക്കും. ആർക്കെങ്കിലും ഈ മാരേജിൽ ആക്ഷേപമുള്ള പക്ഷം മുപ്പത് ദിവസത്തിനുള്ളിൽ അപേക്ഷ നൽകേണ്ടതാണ്. ഇത്രയുമാണ് ഓഫീസിൽ നടത്തുന്നത്. ഇനി നമുക്ക് ഇതിന്റെ അവസാന ഘട്ടമായ രജിസ്ട്രേഷനിലേക്ക് വരാം. രജിസ്ട്രേഷൻ ദിവസം വരനും വധുവും നിർബന്ധമായും ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. കൂടാതെ മൂന്ന് സാക്ഷികളും നിർബന്ധമായും കൂടെ കൂട്ടേണ്ടതാണ്. സാക്ഷികൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. അവർക്ക് I D കാർഡിന്റെ ഒറിജിനൽ കയ്യിൽ കരുതിയിരിക്കണം. കൂടാതെ നമ്മൾ മുൻപ് പ്രതിപാദിച്ച പോലെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ രണ്ടുപേരുടെയും ഓരോന്നും വീതം അതിന്റെ ബാക്ക് സൈഡിൽ അറ്റസ്റ്റ് ചെയ്തിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ രണ്ട് ഫോട്ടോ എടുത്ത് നോട്ടീസ് കൊടുക്കുമ്പോൾ തന്നെ അറ്റസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ സമയത്ത് അറ്റസ്റ്റേഷൻ നമുക്ക് ഒഴിവാക്കാം. കൂടാതെ ഒരു അൻപത് രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ, ഈ അൻപത് രൂപ എന്നുള്ളത് കാലാകാലങ്ങളിൽ മാറും. അൻപത് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറും മാരേജ് ദിവസം ഓഫീസിൽ സമർപ്പിക്കേണ്ടതുണ്ട്. ഈ സ്റ്റാമ്പ് പേപ്പറിലാണ് നമുക്ക് മാരേജ് certificate അനുവദിച്ച് നൽകുന്നത്. മാരേജ് രജിസ്ട്രേഷൻ ഏകദേശം അരമണിക്കൂർ സമയമെടുക്കും. അതിനുശേഷം നമുക്ക് അന്ന് തന്നെ അന്ന് തന്നെ മാരേജ് certificate ഓഫീസിൽ നിന്നും ഇഷ്യൂ ചെയ്ത് നൽകുന്നതാണ്. ഇതോടെ നമ്മുടെ lovemarriageRegistration അഥവാ അറേഞ്ച്ഡ് അല്ലാത്ത marriage registration വീഡിയോ കംപ്ലീറ്റ് ആവുകയാണ്. ഇതേക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിന് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. Thanks for watching.